യുവജനങ്ങൾക്ക് ദിശാബോധം നൽകാൻ ജെസിഐ എന്നും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഖലീൽ റഹ്മാൻ അഭിപ്രായപ്പെട്ടു. ജെസിഐക്ക് കീഴിൽ ദേശീയ യുവജന വാരാഘോഷ പരിപാടികൾക്ക് ponnani യിൽ തുടക്കമായി. യുവജനങ്ങൾക്ക് ദിശാബോധം നൽകാൻ ജെസിഐ എല്ലാ കാലത്തും പ്രതിജ്ഞാബദ്ധമാണെന്നും അത് നടപ്പിലാക്കുന്നതിന് ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ സംഘടന എക്കാലത്തും നടത്തി വരുന്നുണ്ട് എന്നും JCI Ponnani chapter president Khaleel Rahman പ്രസ്താവിച്ചു. ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് കോളേജ് തലങ്ങളിൽ decision making, interview skills, personal grooming, relationship building, time and priority management എന്നീ വിഷയങ്ങളിൽ ponnani മേഖലയിലെ കോളേജുകളിൽ ജനുവരി 12 മുതൽ 20 വരെ നടക്കുന്ന ട്രെയിനിങ്ങുകളുടെ ഉദ്ഘാടന കർമ്മം ponnani MES കോളേജിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പില്, ഏതൊരു റിലേഷൻഷിപ്പ് ആയാലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്താണ്? റിലേഷൻഷിപ്പ് നമ്മൾ നേരത്തെ ഈ കളിച്ച ആ ഒരു കടലാസ് ക്ലാസ് പോവാ പോലെ ആവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? യെസ്, അതിനു വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം കേൾക്കാൻ ശ്രമിക്കണം, അല്ലേ? മറ്റുള്ള ആളുകളെ വ്യക്തമായിട്ട് കേൾക്കും, പറയുന്നത് കേൾക്കുക, നല്ല കേൾവിക്കാരനാവുക, ഭംഗിയായിട്ട് പറയാം, അല്ലേ? നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് ആദ്യം പറയുന്നത് ആരെടുത്താ? അപ്പിന്റെ അടുത്തോ? ഫ്രണ്ട്സിന്റെ അടുത്ത്, പേരൻസിന്റെ അടുത്ത് പറയേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പേരൻസിനോട് പറയും. കൂട്ടുകാരുടെ അടുത്ത് പറയേണ്ടത് കൂട്ടുകാരുടെ അടുത്ത് പറയും. അപ്പൊ ഇത് പറയുന്ന സമയത്ത് ഞാൻ എന്റെ ഒരു പ്രശ്നം വന്നിട്ട് ഇയാളുടെ അടുത്ത് പറയുന്ന സമയത്ത് നമ്മൾ വലിയ ഫ്രണ്ട്സാണ്, ഞാൻ വന്ന് പറയാണ്, എന്തുണ്ടാവുക?
ജോഷ് ഫ്യൂച്ചർ ട്രെയിനിംഗ് എന്ന തലക്കെട്ടിൽ നടക്കുന്ന ട്രെയിനിങ്ങിന് MES ponnani കോളേജിൽ സോൺ ട്രെയിനർ സുഭാഷ് നായർ നേതൃത്വം നൽകി. വേളിയങ്കോട് MTM കോളേജിൽ നടന്ന ട്രെയിനിങ്ങിന് സോൺ ട്രെയിനർ ശ്രീജിത്ത് ചിറക്കൽ, ഡോക്ടർ ഫവാസ് മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. JCI Ponnani chapter secretary Muhammad Fazil, Sibi Thattil, Bineesh, Riyas, doctor Abdul Azeez, Mushtaq Ahmed, Maya എന്നിവർ നേതൃത്വം നൽകി. MI training college Ponnani, scholar college Ponnani, Thavanur government college, Thavanur Kelappaji college, Hilal Montessori training institute, Akbar aviation academy എന്നിവിടങ്ങളിൽ പ്രസ്തുത ട്രെയിനിങ്ങുകൾ വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുമെന്ന് സംഘാടകർ അറിയിച്ചു.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.